ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലന്റെ ആഗ്രഹമാണ് രണ്ട് മക്കളുടെയും വിവാഹം കൂടി കാണണം. അതിനു വേണ്ടിയിട്ട് അവർ മാലയിട്ട് ആ ഒരു ചടങ്ങ് പൂർത്തിയാക്കണം. അങ്ങനെ രണ്ടുപേരെയും മണ്ഡപത്തിന്റെ രണ്ടറ്റത്തായിട്ട് രണ്ടു കൂട്ടരെയും ഇരുത്തി അതിനുശേഷം മാല എടുത്തു കൊടുത്തത് നമ്മുടെ ബാലൻ തന്നെയാണ്. ആദ്യം ആകാശിനും മീനാക്ഷിക്കും അവർ പരസ്പരം മാല ചാർത്തി അച്ഛന്റെ അനുഗ്രഹ ആശീസ്സുകളൊക്കെ വാങ്ങി. അതുപോലെ തന്നെ നമ്മുടെ മിത്രയും ആര്യനും രണ്ടുപേരുടെയും ചേർത്ത് വെച്ച കൈയൊക്കെ പിടിച്ചു കൊടുത്ത ബാലൻ. അങ്ങനെ സന്തോഷകരമായ ആ മൂന്ന് കല്യാണവും അന്ന് അവിടെ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മൂന്ന് കൂട്ടരും കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ധർമ്മം വന്നത്. അതിന്റെ ഇടയ്ക്കോട്ട് കയറി, അത്ര സന്തോഷിക്കണ്ട, അടുത്തത് ഞാനാ എന്ന് പറഞ്ഞ് ധർമ്മന്റെ ആ പോക്ക് കണ്ട് എല്ലാവരും ഇങ്ങനെ ചിരിക്കുക കേട്ടോ. പാവം ധർമ്മന്റെ ആ ഓരോധനം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് ബാലനോ ബാലന്റെ വീട്ടുകാരോ മനസ്സിലാക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് ആ സ്റ്റാഫിനരികിലേക്ക് നമ്മുടെ ധർമ്മം ചെല്ലുക, കാണാട്ടോ. 2 ദിവസം പോയതറിഞ്ഞില്ല, നല്ല സന്തോഷമായിരുന്നു, മനസ്സ് നിറയെ. ദേവമംഗലവും ഗോമതി സ്റ്റോഴ്സൊക്കെ ആയിരുന്നു എന്റെ ലോകം. ഇപ്പൊ ഇനി അത് മാത്രമല്ലാട്ടോ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാ. ഇത് വർക്കാവോ ഇല്ലയോ, എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ ധർമ്മൻ. ഇടയ്ക്കെപ്പോഴെങ്കിലും എന്നെ ഓർമ്മിക്കുവോ, എന്തിനാ ഓർമ്മിക്കുന്നത് എന്ന് ആ സ്റ്റാഫ് ഇങ്ങനെ ചോദിച്ചപ്പം, അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, ആ എന്നാ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ പോകാൻ തുടങ്ങാണ്. അതെ, എന്നെ ഓർമ്മിക്കുവോ എന്നാ പെണ്ണ് ചോദിച്ചതും ധർമ്മന്റെ മുഖത്തൊരു ചിന്തിച്ചിരി. അതെ ഞാൻ ഓർക്കും, എന്നും ഞാൻ ഓർക്കും. അങ്ങനെ മണ്ഡപത്തിൽ നിന്നും ബാലൻ ഇറങ്ങി വരികയാണ് കേട്ടോ. ഒരു നായകനെ പോലെ ഇറങ്ങി വരികയാണ്. അപ്പോഴ ബാലൻ മാത്രമല്ല, ബാലന്റെ തൊട്ട് പിന്നാലെ ബാക്കിയുള്ളവരും. ആ സമയത്താണ് ഒരു കവറുമൊക്കെ ആയിട്ട് ധർമ്മം മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. ഒരു രാജകീയ ആ പദവിയോടുകൂടിയും നമ്മുടെ ബാലൻ ഇങ്ങനെ വന്ന് നിന്നു. ബാലന്റെ മുമ്പിലേക്ക് രണ്ട് ചെരുപ്പുകൾ വെച്ച് കൊടുക്കുകയാണ് ധർമ്മൻ. ചെരുപ്പിടാതിരുന്നില്ല ഇത്ര നാള്. അങ്ങനെ ബാലൻ ആ ചെരുപ്പെടുത്തിട്ടു. ബാലന്റെ ശപഥം നിറവേറിയിരിക്കുന്നു. ഞാൻ എന്റെ ശപഥം നിറവേറ്റിയിരിക്കുന്നു, എന്റെ മക്കളുടെ കല്യാണം ഞാൻ നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ നടന്നു നീങ്ങാണ് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട്. പിന്നെ പെണ്ണിനെയും ചെറുക്കനെയും യാത്ര അയക്കുന്ന ചടങ്ങാണ്. പെണ്ണിന്റെ വീട്ടുകാർ മകളെ വിടുകയാണ്. ബാല, പുതിയ വീട്, പുതിയ ആൾക്കാർ, പുതിയ അന്തരീക്ഷമൊക്കെയാണ്. ഞങ്ങളുടെ മോളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ ബാലൻ ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ ഉദയഭാനു ഇങ്ങനെ പറയാ. അയ്യോ ഉദയഭാനു സാറേ, എന്തൊക്കെ ഈ പറയുന്നത്? ദേവി മോൾ ആ വീട്ടിലെ ശ്രീദേവി ആകാനായിട്ട് പോവല്ലേ, പിന്നെന്താ കുഴപ്പം? ഇത് ഞങ്ങളുടെ മരുമോളല്ലല്ലോ, ഞങ്ങളുടെ മോള് തന്നെയല്ലേ, ഞങ്ങൾ അങ്ങനെയല്ലേ കരുതിയിരിക്കുന്നത് അല്ലേ ഗോമതി? അതെ, ഇത് ഞങ്ങളുടെ മോള് തന്നെയാ എന്ന് ഗോമതിയും പറയാണ്. പിന്നെ അച്ഛനെയും അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് ദേവി കരയുകയും ഒക്കെ ചെയ്യാണ്. അങ്ങനെ യാത്ര അയക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കല്യാണ വീട്ടുകാരെല്ലാവരും ദേവമംഗലത്തേക്ക് എത്തുന്നതാണ്. സന്തോഷത്തോടു കൂടി അവർ ദേവമംഗലത്തേക്ക് എത്തുകയാണ്.
ആനന്ദാണെങ്കിൽ ദേവിയുടെ കൈ പിടിച്ച് അവളെ ഇറക്കുക. അപ്പോൾ മിത്രയും അതുപോലെ മീനാക്ഷിയും ആര്യനും ഒക്കെ ആരതിത്തട്ടുവാഴും നിലവിളക്കും ഒക്കെ ആയിട്ട് നിപ്പുണ്ട്. മോളെ, ഇനി ഇതാണ് മോളുടെ വീട്, ഇതാണ് മോളുടെ ലോകം, മോളുടെ സ്വന്തം വീടാട്ടോ, അങ്ങനെ വേണം കരുതാനായിട്ട് എന്നൊക്കെ ബാലൻ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ അപ്പുറം ഗോമതിയുടെ അമ്മ ഇതെല്ലാം കണ്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു കല്യാണവും കാണാൻ പറ്റില്ല, പക്ഷെ അവർ വന്നിറങ്ങുന്നത് കാണാൻ സാധിച്ചല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഗോമതിയുടെ അമ്മ. എന്തായാലും ഗോമതി അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞ് വിളക്കൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അങ്ങനെ നിലവിളക്കുമായിട്ട് നമ്മുടെ ശ്രീദേവി ദേവമംഗലം വീടിന്റെ പടി കടന്ന് കയറി വരികയാണ്. പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ബാലനും. ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേവിയാണെങ്കിൽ ഗോമതിയുടെ കാല് തൊട്ട് തൊടാനൊക്കെ തുടങ്ങുകയാണ്. അപ്പോഴേക്കും എപ്പോഴും എപ്പോഴും കാല് തൊട്ട് തൊടണമെന്നൊന്നും ഇല്ല, അതൊക്കെ ഗുരുത്വമുള്ളതുകൊണ്ടാ എന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ ഇവരെല്ലാവരും മോളുടെ സഹോദരങ്ങളും അതുപോലെ ഞങ്ങൾ സ്വന്തം അച്ഛനും അമ്മയൊക്കെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇനി പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാനാണ് നിങ്ങളുടെ മാമൻ എന്നൊക്കെ ധർമ്മൻ പറയാ. അല്ല, പാലും പഴവും ഒന്നും കൊടുത്തില്ലല്ലോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ അങ്ങനൊന്നും അല്ല, ചടങ്ങ് എല്ലാം വേണം എന്ന് ബാക്കി എല്ലാവരും പറഞ്ഞു. ആ എന്നാ ശരി ആയിക്കോട്ടെ, എടുത്തോണ്ട് വാ മോളെ. അങ്ങനെ മിത്ര പാലും പഴമൊക്കെ എടുക്കാനായിട്ട് പോവാ. നീ കുടിച്ചിട്ട് ബാക്കി മോൾക്ക് കൊടുക്കണം കേട്ടോ എന്നും പറഞ്ഞ് ആനന്ദ് പാല് കുടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, എടാ പകുതി കുടിക്കാവുള്ളെന്നാ പറഞ്ഞത്, അതോ ഞാൻ കുടിച്ചത് അങ്ങോട്ട് കൊടുക്കേട്ടാ അങ്ങോട്ടാ. അങ്ങനെ ദേവിക്ക് കൊടുക്കുകയാണ്. ദേവി അത് വാങ്ങിച്ച് കുടിക്കുക. ഇതിനിടയ്ക്ക് ആനന്ദിനെയും ദേവിയെയും കളിയാക്കി അനിയന്മാരും അനിയത്തിമാരും മാമനും ഒക്കെ ആയിട്ട് നിൽക്കുക. ഏട്ടൻ എന്താ ഇത്ര നാണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രാജശ്രീ അലോകിനോട് പറയുക, എന്തൊക്കെയായിരുന്നു മിഥുന്റെ വീരവാദങ്ങൾ? ഹൽദിക്ക് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും, അല്ലെങ്കിൽ മെഹന്തിക്ക് തട്ടിക്കൊണ്ടുപോകല്, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോടെ? എന്തെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്ത് നടന്ന ഏറ്റവും വലിയ ആഘോഷമായിരുന്നല്ലോ ആ കല്യാണം. നാട്ടുകാരുടെ മുമ്പിൽ തലയുയർത്തി ഇനി നോക്കാൻ പറ്റുമോ നമുക്ക്? അപ്പൊ അമ്മ ഇങ്ങനെ മിഥുനെ കുറ്റം പറയല്ലേ, ആരുടെയും കുഴപ്പം കൊണ്ടല്ലല്ലോ ഇങ്ങനെയൊന്നും സംഭവിച്ചത്. ആദ്യ അവസാനം അമ്മയും കൂടെ ഉണ്ടായിരുന്നതല്ലേ? ആ വരട്ടെ, ഒറ്റ രാത്രി കൊണ്ടൊന്നും അവസാനിക്കുന്നൊന്നും ഇല്ലല്ലോ. ആ മിത്ര ഇവിടുന്ന് സ്വർണം എടുത്തോണ്ട് പോയിട്ട് എത്ര നാളായി, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഓരോരോ ന്യായവും പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ എടാ, ആ ആനന്ദിന് വന്നതുപോലെ നിനക്കും ഒരു ഭാര്യ ഇവിടെ വരേണ്ടതല്ലായിരുന്നോ? എന്നിട്ട് എന്താ സംഭവിച്ചത്? ഒരു മരുമോളെ കിട്ടുന്നതിന്റെ സന്തോഷം അനുഭവിക്കാനായിട്ട് എനിക്ക് യോഗമില്ലേടാ, എനിക്ക് യോഗമില്ലേ? നിന്റെ കല്യാണം മുടങ്ങാനുള്ള കാരണം ഉത്തരവാദിയൊക്കെ നീ മറന്നു പോയോ? അപ്പൊ എന്റെ പൊന്നമ്മ മറന്നിട്ടാണോ അവരെ തകർക്കാനുള്ള ഒറ്റ ലക്ഷ്യത്തോടെ നിന്നതല്ലേ? അമ്മ സമാധാനിക്ക്, നമുക്ക് തെറ്റുപറ്റി പോയതാണ്, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച വഴിയെ തന്നെ വരും, ആ ഈ പന്ത് നമ്മുടെ കയ്യിലെത്തും അമ്മേ എന്നൊക്കെ അലോക് പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ഗോമതിയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. വഴിതെറ്റിയുള്ള പോക്കൊന്നും നിർത്താറായില്ല അല്ലേ രാജശ്രീ എന്ന് ശാസനയോടെ ചോദിച്ചുകൊണ്ട് അമ്മ അരികിലേക്ക് വരിക.
യുദ്ധത്തിന് ഒരവസാനം വേണ്ടേ? ആ വേണം, യുദ്ധം ജയിക്കണം, അപ്പ അവസാനിക്കും, അപ്പഴേ അവസാനിക്കൂ. മോളെ, സത്യമാണ് ജയിക്കുന്നതെങ്കിൽ ദേവമംഗലം ജയിച്ചില്ലേ? ഹോ, എന്റെ അമ്മയെ എനിക്കറിയാം, അമ്മ കഴിക്കുന്നതും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നതും ഒക്കെ ഇവിടെ, പക്ഷേ അമ്മയുടെ കൂറ് അവിടെയാ, എനിക്ക് നന്നായിട്ടറിയാം. അപ്പം എനിക്കങ്ങനെ പക്ഷഭേദമൊന്നുമില്ല രാജശ്രീ, നിങ്ങളെല്ലാവരും എന്റെ മക്കൾ തന്നെയാ, എല്ലാവരും. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരി തിരിഞ്ഞുള്ള ഈ കലഹം നിർത്തണം മോളെ, കലഹം നിർത്തണം. നിങ്ങൾക്കിതൊക്കെ വലിയ വലിയ അഭിമാന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങൾ അമ്മമാരൊഴുക്കുന്ന കണ്ണുനീരും ഒന്ന് കാണണം. അപ്പം ഞാനും ഒരു അമ്മയാ, ഞാനും ഒഴുക്കുന്നുണ്ട് കണ്ണീര്. എന്റെ മോന്റെ കല്യാണം മംഗളകരമായിട്ട് നടക്കേണ്ടതായിരുന്നില്ലേ? അതൊക്കെ തകർത്ത് കളഞ്ഞിട്ട് ഇപ്പൊ അതൊക്കെ മറന്ന് അവരെ വിളക്ക് വെച്ച് അംഗീകരിക്കണോ ഞാന്? മനസ്സില്ല എനിക്ക്. യുദ്ധം തന്നെയാ, അവസാനം ജയം എനിക്ക് തന്നെയായിരിക്കും എന്ന് രാജശ്രീ പറയുന്നത് കേട്ട് ഗോമതിയുടെ അമ്മ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അതല്ല, ഇതിനിടയിൽ തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ അമ്മേ. അപ്പൊ അമ്മയെ ആവശ്യമില്ലാത്ത വാക്കുകളൊന്നും പറഞ്ഞ് വിഷമിക്കല്ലേ എന്റെ അമ്മേ എന്നും പറഞ്ഞ അലോക അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. നമ്മൾ ജയിക്കും അമ്മേ, നമ്മൾ ജയിക്കും, നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും, നോക്കിക്കോ അമ്മ. എല്ലാവർക്കും നല്ലതിന് വേണ്ടിയാ ഞാനീ പറയുന്നത് രാജശ്രീ. അതിനിപ്പോൾ എല്ലാവർക്കും അല്ലല്ലോ നല്ലത് വന്നത്, അവർക്ക് മാത്രമല്ലേ, ഞങ്ങൾക്ക് നല്ലത് വരട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് അപ്പം ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോവാണ്. പിന്നെ മണിയറയൊക്കെ ഒരുക്കി. നമ്മുടെ മാമനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ മണിയറയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആ മാമനെ കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്, പാവം, അതിന് മാത്രം ഒരു ജീവിതമില്ല. എടാ ആകാശേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എടാ, ഞാൻ വളർത്തി വലുതാക്കി എന്റെ ചെറുക്കനാ, അവന്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കണ്ടേ? അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, അത് ശരിയാ അമ്മ, അമ്മാവ പഴമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഓക്കെ ആണെന്ന് നോക്കിക്കേ. ഇനിയിപ്പം എന്താ ഓക്കെ ആണെന്ന് നോക്കാൻ? ചുമ്മാ നോക്കിയിട്ട് പറ മാമാ, ഇതൊക്കെ ഓക്കെ ആണോ? കൊള്ളാം. അല്ലടാ, എനിക്കൊരു സംശയം, ആദ്യരാത്രി എന്തിനാ ഈ പഴം അടുക്കി വെച്ചിരിക്കുന്നത്? ഇവർ രാത്രി പഴങ്ങൾ തിന്നോണ്ടിരിക്കുവോ? അതൊന്നും എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ ഓരോ ട്രഡീഷണൽ രീതിയല്ലേ, അങ്ങനെ അങ്ങ് കരുതിയാ മതി. ഓ, എന്തോന്ന് ട്രഡീഷൻ? എടേ, സിനിമയെ കണ്ടത് അതുപോലെ അനുകരിക്കുന്നു, അല്ലാതെ ആരാ ആദ്യരാത്രിക്ക് പഴം കരുതി വെച്ചിരുന്നത്? എന്നാ പിന്നെ നമുക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്താലോ? ഓ അങ്ങനെ. എന്തായാലും നമ്മുടെ ധർമ്മന്റെ മനസ്സിൽ ലഡു പൊട്ടി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. സിയോഗി, thank you.